Hi guys, welcome back another video. So guys, ഇന്ന് ഞങ്ങൾ kasragod ടൗണിലാണ്. First time in Kasaragod town. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, kasragod nick name ഉണ്ട്, kasragod ഒരു നിക് നെയിം ഉണ്ട്. അത് ഇവിടെ kasragod ഉള്ളവരോട് ചോദിക്കുക, അവൾക്ക് അറിയാൻ നോക്കാം. അറിയാമെങ്കിൽ നമുക്ക് എല്ലാവർക്കും 100 രൂപ കൊടുക്കാം. അപ്പോൾ സെറ്റ്, ഡയറക്റ്റ് വീട്ടിലേക്ക് എടുക്കാം. ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 രൂപ വരും. റെഡി അല്ലേ? ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ, നമ്മൾ നാട്ടിൽ ക്വസ്റ്റ്യൻ, കഥയില്ല. ഓക്കെ, നമ്മൾ kasragod ജില്ലയ്ക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ?
അറിയാം.
അറിയില്ല. അറിയില്ല. എന്ത് മനസ്സിലാ?
കുഞ്ഞുമാവിൻ്റെ ഇടിയോ അങ്ങനത്തെ കുഞ്ഞുമാവിൻ്റെ ഇടിയോ അങ്ങനെ.
അങ്ങനെ അതല്ല, അറിയത്തില്ല. ഓക്കെ,
കാഞ്ഞിരിക്കോടാ.
കാഞ്ഞിട്ട് അത് നിക് നെയിം അല്ല, വേറൊരു പേരായിട്ട് വരുന്നതാണ്. അറിയോ? ഇല്ല. അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടോ? ആൻസർ 100 പേരും ചെയ്തിട്ടുണ്ടോ?
ചെയ്തെന്ന് തോന്നുന്നു.
ഗൈസ്, ഞാൻ kasragod followers ഉണ്ട്. ചെയ്തിടാ. എന്നാ ഹാപ്പി അല്ലേ? പേരെന്താണ്?
ദേവിക.
എന്ത്?
ദേവിക.
ദേവിക. ഓക്കെ, ഹാപ്പി അല്ലേ? വരുന്നു. നമ്മളെ kasragod ജില്ലക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ? അറിയത്തില്ല. ഞാൻ അറിയോ? ചേച്ചി അറിയോ?
എന്ത്?
kasragod ജില്ലക്ക് ഒരു വിളിപ്പേരുണ്ട്, നിക് നെയിം. അറിയത്തില്ല. ഓക്കെ, സാറില്ല, പോട്ടെ. ചേച്ചി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 പേരും. സിമ്പിൾ ക്വസ്റ്റ്യൻ, നമ്മൾ നാളെ ക്വസ്റ്റ്യൻ, കഥയില്ല. ഓക്കെ, നമ്മളെ kasragod ജില്ലക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ? KST എന്ന് പറയുന്നത് സാധാരണ നമുക്ക് എല്ലാവരും അറിയപ്പെടുന്നല്ലേ, ഇപ്പൊ PKD അങ്ങനത്തെ അല്ലല്ലേ? അതല്ല, നമ്മളെ kasragod ജില്ലക്ക് ഗൂഗിൾ ഒരു നിക് നെയിം കൊടുത്തിട്ടുണ്ട്.
എന്റെ ഈശ്വര, അതറിയില്ല.
ആ, അറിയത്തില്ല, അറിയത്തില്ല. ഓക്കെ, സാറില്ല, പോട്ടെ. ഇതിന്റെ ആൻസർ നമ്മൾ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും, കാണണം. വന്നോ വന്നോ വന്നോ. വേണ്ടേ? അമ്മ ചിലപ്പോൾ നമുക്ക് ഉത്തരം സാർ അമ്മ പോട്ട്. നമ്മളെ kasragod ജില്ലക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ? അറിയത്തില്ല. പോയല്ലേ? ഇനി ബേജാറാക്കല്ലാന്ന് പറയ്.
എന്ത്? എന്ത് പേര്?
നിന്റെ വീട്
എൻ്റെ വീട് മുന്നാട്.
അവിടെ
ആ, പോലീസ് സ്റ്റേഷൻ മുന്നാട് ബന്തെടുക്കാം.
ബന്തെടുക്കയാ? ബന്തെടുക്ക. ഓക്കെ, പോട്ടെ. നമ്മളെ kasragod ജില്ലയിൽ 7 ലാംഗ്വേജ് ഉള്ളത്. ആ 7 ലാംഗ്വേജ് എന്ന് പറയാവോ? ഏതെങ്കിലും ഭാഷയാണ്?
മലയാളം.
ഒന്ന് മലയാളം,
ഒന്ന് ഹിന്ദി.
ഹിന്ദി. ഹിന്ദി ഇല്ല, ഹിന്ദി ഉണ്ടാ? ആ, നീ പറയ്, ഞാൻ നോക്കട്ടെ. എനിക്കറിയാം, ഓൾമോസ്റ്റ് കണ്ടില്ല. പറയ്.
ഹിന്ദി.
ഹിന്ദി പോട്ട്. ആ,
ഇംഗ്ലീഷ്.
ഒലക്കന്റെ ആ എന്നാല് ഓക്കെ, thank you.
ചോദിക്കടാ.
വേണോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. സിമ്പിള് കിട്ടിയാലേ വാ. നമ്മളെ kasragod ജില്ലക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ?
kasragod എന്തുറാ?
KSD അല്ല ബ്രോ.
kasragod എന്ത് പള്ള?
നിങ്ങൾ kasragod, നിങ്ങൾ വരട്ടെ.
kasragod
kasragod അല്ലേ? അപ്പൊ നിങ്ങൾ പറയണം, നിങ്ങൾ പറയാണ്ട് പോണ്ട.
ഇന്ദ്ര. അറിയില്ല.
അറിയാൻ പോട്ടെ സാർ, നെക്സ്റ്റ് ടൈം വേണം. ഓക്കെ, ടാറ്റാ. ഹായ്, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 പേരും. ക്വസ്റ്റ്യൻ ആൻസർ 100 പേരും. നമ്മളെ kasragod ജില്ലക്ക് ഒരു തല, kasragod ജില്ലക്ക് ഒരു നിക് നെയിം ഉണ്ട്, അറിയോ? അറിയത്തില്ല. ഞങ്ങൾക്ക് അറിയോ? kasragod ജില്ലക്ക് നിക് നെയിം ഉണ്ട്, അറിയോ? kasragod KSD അല്ല, KL40 അല്ല.
KL 41.
kasragod ജില്ലക്ക് ഒരു പുള്ളിപ്പേരുണ്ട്.
ഞാൻ മുട്ടല്ല, ഗൂഗിളിൽ ടോട്ടൽ ഇട്ട്. അറിയത്തില്ല. നിങ്ങൾക്കറിയോ kasragod ജില്ലക്ക് nick name ഉണ്ട്? അറിയോ? അറിയത്തില്ല.
God's own country.
God's own country എന്നത് കേരളത്തിനോട് ചേർന്ന് ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? നമ്മുടെ kasragod ജില്ലക്ക് ഒരു nick name ഉണ്ട്, അറിയോ?
ഏത്?
kasragod ജില്ലക്ക് ഒരു nick name ഉണ്ട്, അറിയോ? ഏത് തന്നോട് ശരിയാവോ? ആൻസർ 100 രൂപ ഞാൻ തരും.
അറിയില്ലടാ.
അറിയില്ല, സാറില്ല, പോട്ട്. ഇനി ആൻസർ യൂട്യൂബ് ചാനലും കണ്ടാ കേട്ടോ.
ഓക്കെ.
ഓക്കെ. നമ്മൾ kasragod ജില്ലക്ക് ഒരു nick name ഉണ്ട്, അറിയോ?
സപ്തഭാഷ.
സപ്തഭാഷ സംഗമഭൂമി അത് മറ്റൊരു പേരാണ്, nick name അല്ല.
തുളുനാട്.
ഏ?
തുളുനാട്.
എന്നാട്?
തുളുനാട്.
തുളുനാട് അല്ല. അറിയോ? അറിയത്തില്ല. കിട്ടും, ട്രൈ ചെയ്ത് കിട്ടും, ട്രൈ ചെയ്ത് ചിലപ്പോൾ കിട്ടും. ഓൾമോസ്റ്റ് ഈ രണ്ട്, ഇപ്പൊ രണ്ട് പറഞ്ഞിട്ടേ ആ രണ്ടിനും കൂട്ട് ഉള്ള ഒരു പേരാണ്. അറിയത്തില്ല. ഓക്കെ, സാറില്ല, പോട്ടെ. സിമ്പിൾ ക്വസ്റ്റ്യൻ, കഥയാക്കണ്ട. നമ്മുടെ നാട്ടിൽ തന്നെ ക്വസ്റ്റ്യൻ, kasragod question. kasragod ജില്ലക്ക് nick name ഉണ്ട്, അറിയോ?
അറിയാലോ.
അറിയാലോ, അറിയാലോ. ഓക്കെ സാറേ, പോട്ടെ. നമ്മൾ ചാനൽ വരും ആൻസർ. കഥയാക്കണം, നമ്മുടെ നാട്ടിൽ തന്നെ ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മൾ kasragod ജില്ലക്ക് nick name ഉണ്ട്, പറഞ്ഞാൽ.
അറിയാം.
അറിയാലോ. അപ്പോൾ അറിയോ? അപ്പോൾ ഫുൾ സാറല്ല, അപ്പോൾ പോട്ട്. ആ പറയുന്നാ 100 പേര് ഞാൻ ആൻസർ പറഞ്ഞാല്. അല്ല, അറിയില്ല. ആൻസർ കേൾക്കാണെങ്കിൽ അറിയില്ല, ക്വസ്റ്റ്യൻ കേൾക്കാണെങ്കിൽ അറിയില്ല. പക്ഷേ നമ്മൾ kasragod ജില്ലക്ക് ഒരു nick name ഉണ്ട്, അറിയോ? അറിയില്ല. നിനക്കറിയോ? ഇല്ല. സാറില്ല, പോട്ടെ. നമ്മൾ kasragod ജില്ല nick name ആർക്കും അറിയുന്നില്ല guys. ശരിയല്ല, ആർക്കും അറിയുന്നില്ല. സോ kasragod nick name പറഞ്ഞാൽ ഏഴ് ഭാഷകളുടെ നാട്, അതായത് the land of seven language എന്നാണ് നമ്മൾ ഗൂഗിളിൽ കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ വീട്ടിൽ കുറേ വീഡിയോ ഉണ്ടല്ലോ, കാരണം so many rejection I got it, I get it. സത്യം പറയല്ല, റിജക്ഷൻ ഓൺലി. കുറേ കമന്റ് ഉണ്ട്, കാസർഗോഡിന് വീഡിയോ, kasragod വന്നിട്ട് വീഡിയോ ചെയ്യ്, കാസർഗോഡിന് വീഡിയോ ചെയ്യ്, കുമ്പളവാ ഉപ്പളവാന്ന്. നമ്മളെ കാഞ്ഞങ്ങാടാറ ഒരു സ്നേഹം kasragod ഇല്ല, സത്യം പറയാലോ. കാഞ്ഞങ്ങാട് ഫുൾ സപ്പോർട്ടാണ്. സെറ്റ്. ഞാൻ പോകുന്നു, നല്ല ബേജാറുണ്ട്. തരാം.